നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെയേറെ ആഗ്രഹിച്ച് സ്വന്തമാക്കിയ വസ്തുവും വീടുമെല്ലാം നഷ്ടപ്പെടുകയാണ് എന്നാൽ ചിന്തിക്കാനും പോലും കഴിയാത്ത അവസ്ഥയാണ്. ജപ്തി കാരണം അനേകം പേർക്കാണ് വീടും സ്ഥലവുമെല്ലാം നഷ്ടമാകാറുള്ളത്. അവ തിരിച്ചെടുക്കാൻ നിയമം അനുവദിക്കുന്നുമില്ല. ലേലം ചെയ്യുകയാണ് പതിവ്. അതേസമയം പുതിയ നിയമം വരികയാണ്. നിശ്ചിത കാലയളവിനുള്ളിൽ ബാധ്യത തീർത്ത് അപേക്ഷ നൽകിയാൽ ബാങ്കുകൾ ജപ്തി ചെയ്ത വസ്തുവകകൾ കുടിശ്ശികക്കാരന് തന്നെ തിരികെ ലഭിക്കും. ഇതിനായി നിലവിലുള്ള കേരള റവന്യൂ റിക്കവറി നിയമം ഭേദഗതി ചെയ്യും. ജപ്തി ഒഴിവാക്കാൻ വായ്പാ തുക ഗഡുക്കളായി തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നതിന് സർക്കാരിന് അധികാരം നൽകുന്ന വ്യവസ്ഥകളും ഉൾപ്പെടുത്തും. ജപ്തി നടപടിയിലൂടുകൂടി ബാങ്കുകൾ ഏറ്റെടുക്കുന്ന വസ്തുക്കൾ ലേലം ചെയ്യുകയാണ് പതിവ്. ലേലത്തിൽ വാങ്ങാൻ ആളില്ല എങ്കിൽ നാമമാത്രമായ തുക നൽകി ഭൂമി സർക്കാരിൽ നിക്ഷിപ്തമാക്കും. ഇങ്ങനെ സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമി നിശ്ചയ കാലയളവിൽ കഴിഞ്ഞാൽ മാത്രമേ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാകൂ എന്നാണ് ഭേദഗതി കൊണ്ടുവരിക. ഈ കാലയളവിനുള്ളിൽ ബാധ്യത തീർത്ത് അപേക്ഷ നൽകിയാൽ ഉടമയ്ക്ക് വസ്തു തിരികെ ലഭിക്കും. ബാങ്കുകൾ ഏറ്റെടുക്കുന്ന ഭൂമിക്കും ഇത്തരത്തിൽ നിശ്ചിത കാലയളവിൽ വിൽപ്പനയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യും. ബാധ്യത തീർക്കുന്ന വായ്പക്കാർ നിശ്ചിത കാലയളവിനകം ആവശ്യപ്പെട്ടാൽ തിരികെ നൽകുന്നതിനായാണ് ഇത്. നിലവിൽ സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള ഇത്തരം ഭൂമിക്ക് 20 വർഷം വരെ കഴിഞ്ഞും അവകാശികൾ എത്താറുണ്ട്. അപേക്ഷ നൽകാൻ കാലപരിധി നിശ്ചയിക്കുന്നതോടുകൂടി ഇത്തരം തലവേദനകൾ ഒഴിവാക്കാനാകുമെന്നുമാണ് കരുതുന്നത്. വായ്പാ തുക 10 ഗഡുക്കളായി തിരിച്ചടയ്ക്കാമെന്ന നേരത്തെ സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. പല ബാങ്കുകളും ഇത് പാലിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ജപ്തി നടപടി നീട്ടിവെക്കാൻ നിർദ്ദേശിച്ച റവന്യൂ ധനമന്ത്രിമാർ നൽകിയ ഉത്തരവിനെ ഒരു സ്വകാര്യ ബാങ്ക് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ഇല്ലാത്ത നിയമത്തിന്റെ പേരിൽ ജപ്തി നടപടി ഒഴിവാക്കി ഇടപെടരുത് എന്ന കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ആവശ്യമെങ്കിൽ നിയമം നിർമ്മിക്കാനും കോടതി നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് ദേശസാത്കൃത സ്വകാര്യ ബാങ്കുകളുടെ ജപ്തി നടപടിയിൽ ഒരു വർഷത്തോളമായി സർക്കാർ ഇടപെടുന്നില്ല. സഹകരണ ബാങ്കുകളുടെ നടപടി മാത്രമാണ് സർക്കാർ ഇടപെട്ട് നിർത്തിവച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം വരെയുമുള്ള ജപ്തി നടപടി താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകും വിധം വ്യവസ്ഥകൾ കൊണ്ടുവരാനാണ് ആലോചിച്ചിട്ടുള്ളത്. സഹകരണ, ദേശസാത്കൃത, ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടിയിൽ സർക്കാരിന് ഇടപെട്ട് വായ്പ എടുത്തയാൾക്ക് ആശ്വാസം നൽകാൻ നിയമ ഭേദഗതി ഉപകരിക്കും. അതേസമയം സർഫാസി നിയമപ്രകാരമുള്ള ജപ്തിയിൽ ഇടപെടാനും കഴിയില്ല.